Hi friends, Baithul Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. അടിപൊളിയായിട്ടുള്ള ബോൾ അരിയൽ കണ്ടില്ലേ, നല്ല നല്ല ഗ്രീൻ അരേലി ആട്ടോ. ഇത് ഇതൊരു ബോൾ ഷേപ്പിലാക്കിയതാണ്. നല്ല ഭംഗിയായിട്ട് തന്നെ കണ്ടില്ലേ, നല്ലൊരു ഭംഗിയായിട്ട് തന്നെ ഇത് ബോൾ ഷേപ്പിലാട്ടോ. ബോൾ ഷേപ്പിലാക്കുന്ന വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാത്തൊരു അതിൻ്റെ ഫുൾ വീഡിയോ കാണണേ. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ കട്ടിങ്സ് എടുത്തിട്ടാണ് നമ്മളിങ്ങനെ തൈകൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ബോൾ aralia plants പെട്ടെന്ന് വേര് പിടിപ്പിക്കാൻ നല്ലൊരു മെത്തേഡാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. നമുക്കൊന്നും വേണ്ട, ഒരു കണ്ടെയ്നർ ഉണ്ടെങ്കിൽ, അതായത് ഒരു ട്രേ ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇതാ ഇത് കണ്ടില്ലേ, ഇത് നല്ല ഭംഗിയായിട്ട് നമുക്കറിയാം ഈ aralia plants plant കുറച്ചൊരു വെയിൽ ഇഷ്ടപ്പെടുന്ന plant ആണല്ലേ, കുറച്ച് വെയിൽ ഇഷ്ടപ്പെടുന്ന plant ആട്ടോ. ഇത് ഞാനിങ്ങോട്ട് എടുത്ത് വെക്കതാ. കുറച്ച് വെയിൽ ഇഷ്ടപ്പെടുന്ന plant. അതുപോലെ തന്നെ ഇതിനെപ്പോഴും നമ്മൾ എന്ത് ചെയ്യണോ, ഇതിനിങ്ങനെ പ്രൂണിങ് ചെയ്ത് കൊടുക്കണം, ട്രിമ്മിങ് ചെയ്യണം, അതുപോലെ തന്നെ പ്രൂണിങ് ചെയ്യണം. കൂടുതലായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്ന ട്രിമ്മിങ് ആണ്. അതായത് ഇങ്ങനെ ഉള്ള ഇലകളൊക്കെ നമ്മളൊന്ന് വെട്ടി ഒതുക്കി കൊടുക്കുന്നതിനാണ് ട്രിമ്മിങ് എന്ന് പറയുന്നത്. അപ്പോൾ ട്രിമ്മിങ് ആണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ചട്ടിയിൽ തന്നെ നമ്മൾ ബുഷിയായിട്ട് ഇതുപോലെ ബോളായിട്ട് കിട്ടണമെങ്കിൽ ഒരു ചട്ടിയിൽ തന്നെ നമ്മൾ ഒരു കമ്പ് നട്ടാൽ പോരാ, ഒരു രണ്ട് മൂന്ന് കമ്പ് നട്ടാൽ കണ്ടില്ലേ, ഒരു കൺ രണ്ട് മൂന്ന് കമ്പ് നട്ടാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിനെ ബോൾ ഷേപ്പിലാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് ബോൾ ഷേപ്പിലാക്കി എടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്നിങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. ഇത് കുറച്ച് വെട്ടിയൊക്കെ വെച്ചതാണ് ഞാൻ. ഈ ഇത് ഷേപ്പാക്കുന്ന വീഡിയോ അല്ല കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഇതിൻ്റെ ഒരുപാട് തൈകൾ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ നമുക്ക് ഇതിങ്ങനെ എപ്പോഴും നിങ്ങൾ നിങ്ങളെ കയ്യിലൊക്കെ ഇതുപോലുള്ള അരേലിയ, അപ്പോൾ നിങ്ങൾക്കറിയാം waiht aralia ഉണ്ട്, ഗ്രീൻ അരേലിയ ഉണ്ട്. വൈറ്റ് ഇവിടെ ബോൾ ഷേപ്പിലായിട്ട് അവിടെ അതാ കാണുന്നുണ്ട്, അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ ബോൾ ഷേപ്പിലായിട്ട്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് അതിന് വേണ്ടിയിട്ട് നമുക്കുള്ള ഒരു ഇതാണ് ഈ കണ്ടെയ്നർ. അതായത് അതായത് ഈ ഒരു മുട്ടത്തോടിൻ്റെ ട്രേ. ഈ മുട്ടത്തോടിൻ്റെ ട്രേ ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നല്ല രീതിയിൽ തന്നെ ഇതിൽ ഞാൻ പോട്ടി മിക്സ്ഡ് ആയിട്ടുള്ള ചകിരിച്ചോറും മണ്ണുമാണ് നിറച്ചിട്ടുള്ളത്, ചാണകപ്പൊടി ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ അവിടെ ഓൾറെഡി ഞാൻ കുറച്ച് കമ്പ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വൈറ്റ് അരേലിൻ്റെ ഇത് ഞാൻ കുറച്ച് കമ്പ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ നട്ട് കൊടുക്കുന്നത് കാണിച്ചു തരാം. നമുക്കിത് ഈ മണ്ണിലിങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതിയാ. ഇതിങ്ങനെ വെച്ച് കൊടുത്തിട്ട് തന്നെ തന്നെ നമുക്കിത് വേഗം വേര് പിടിക്കും കേട്ടോ. ഒരു മാസമൊക്കെ ആകുമ്പോഴേക്ക് വേര് പിടിച്ച് കിട്ടുന്നത് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാനിത് കാണിക്കാൻ വേണ്ടിയിട്ട് ആണ് ആദ്യം തന്നെ ഇതിൽ നിങ്ങൾക്കറിയാം ഞാൻ അധികം ഒറ്റയ്ക്കാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു പ്രയാസത്തിലാണ്, അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ കാണിക്കുന്നത്. നമുക്കൊരു ട്രേയിൽ നമുക്ക് മണ്ണ് നിറച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ചാണകപ്പൊടി ഒന്നും ഇടണ്ട കേട്ടോ, വേര് പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മളിങ്ങനെ നട്ട് കൊടുത്താൽ മതി. ഇങ്ങനെ നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു കമ്പ് നമുക്ക് പെട്ടെന്ന് തന്നെ പിടിച്ച് കിട്ടും. അത് പിടിച്ച് കിട്ടിയ കമ്പ് നമുക്ക് എന്ത് ചെയ്യാം, അതിലൊരു മൂന്നോ നാലോ എടുത്തിട്ട് നമുക്കൊരു ചട്ടിയിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് നല്ല ബോൾ ഷേപ്പിലാക്കി എടുക്കാൻ നമുക്ക് പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ രീതിക്ക് നമ്മൾ ചെയ്ത് കൊടുക്കുക. ഇപ്പം വളങ്ങളൊന്നും നമ്മൾ ഉപയോഗിക്കേണ്ടത് ആവശ്യമില്ല കേട്ടോ. ഇപ്പം ഞാൻ ഇപ്പം എല്ലാം നട്ട് വെച്ചു. ഇപ്പം നമ്മൾ വളങ്ങളൊന്നും ഉപയോഗിക്കേണ്ട. അപ്പോൾ ഈ ട്രേയിൽ ഞാനിങ്ങനെ നട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പം നല്ല മഴയുള്ള സമയമാണ്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം മഴ പെയ്തിട്ടില്ല. അപ്പം നല്ല മഴയുള്ള സമയമായതുകൊണ്ട് തന്നെ നമ്മൾ ഈ നട്ട് കൊടുത്തിട്ടുള്ളത് ഒന്ന് മഴ കൊള്ളാത്ത സ്ഥലത്തേക്ക് നമ്മൾ വെക്കണം. വെച്ചിട്ടില്ലെങ്കിൽ നമുക്കറിയാം ഇതിൽ കണ്ടില്ലേ ഇതുപോലെ ഒരുപാട് ഹോൾസ് ഉള്ളതാണ്. ഈ മണ്ണൊക്കെ ഇതിൽ നിന്ന് ഒലിച്ചു പോകും. അപ്പോൾ നമ്മളങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഒരു രണ്ട് മൂന്നാഴ്ചക്ക് മുമ്പ്, രണ്ട് ഇനി ഒരു മാസമൊന്നും ആയിട്ടില്ല, രണ്ട് മൂന്നാഴ്ചക്ക് മുമ്പ് ഞാൻ നട്ട് വെച്ചത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ രണ്ട് മൂന്ന് ആഴ്ചക്ക് മുമ്പ് ഞാനിതിൽ വൈറ്റ് അരേലിയൻ്റെ ഒരു വീഡിയോ എടുത്ത സമയത്ത് അത് പ്രൂണിങ് ചെയ്ത് ആ സമയത്ത് ഞാനിതിൽ നട്ട് വെച്ചതാണ്. നമുക്കിതിൽ വേര് വന്നിട്ടുണ്ട് എന്ന് പരിശോധിക്കാം. ചിലപ്പോൾ എല്ലാത്തിലും വേര് വന്നിട്ടുണ്ട് ഉണ്ടാവില്ല, എങ്കിലും നമുക്ക് ഇതിൽ വേര് വന്നിട്ടുണ്ടോ എന്ന് നോക്കട്ടോ. കണ്ടില്ലേ, കാണുന്നുണ്ടതാ ഈ ഒരു കുഞ്ഞ് തൈയിൽ നന്നായിട്ട് വേര് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തൊന്ന് എടുത്തു നോക്കുക. ഇതിൽ ചെറുതായിട്ട് വേര് വന്നിട്ടുള്ളൂ, കണ്ടതാ. ഇതിലൊരു ചെറിയ രീതിക്ക് വേര് വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ അടുത്തതൊന്ന് നമുക്ക് ഇതൊന്ന് പറിച്ചെടുത്ത് നോക്കാം. എല്ലാത്തിനും ചിലപ്പം വേര് വന്നിട്ടുണ്ടാവില്ല. ഇതിലും കാണുന്നുണ്ടോ, ഇതിലും ഇതാ വേര് വന്നിട്ടുണ്ട്, ഇതിലും വേര് വന്നു. നമുക്ക് ഇങ്ങനെ നട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ വേര് വരുന്നത് കാണാൻ. കണ്ടില്ലേ, ഇതും വേര് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിലും നമുക്ക് ഞാനൊരു ഒരു മാസമൊന്നും ആയിട്ടില്ല ആ വീഡിയോ നിങ്ങൾക്ക് വൈറ്റ് അരിയലേൻ്റെ ഒരു വീഡിയോ എടുത്ത് അതിൻ്റെ ഡേറ്റ് നോക്കിയാൽ മനസ്സിലാകും. ഒരു മാസമായിട്ടില്ല. ഇതിൽ നന്നായിട്ട് എല്ലാത്തിലും നമുക്ക് വേര് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വേര് വന്ന കമ്പുകൾ, അതായത് ഇങ്ങനെ പിടിപ്പിച്ചതിന് ശേഷം ആ കമ്പുകൾ നമുക്കിപ്പോൾ ഇത് ഇതിപ്പോൾ ഇത് ഇത് രണ്ട് തയ്യാട്ടോ, രണ്ട് ചെറിയ പീ ഇതാണ്. അപ്പോൾ അത് രണ്ടും അതുപോലെ തന്നെ വേണമെങ്കിൽ ഒന്നും കൂടി എടുത്തിട്ട് മൂന്ന് മൂന്ന് തൈകൾ എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ചട്ടിയിൽ തന്നെ ഇങ്ങനെ നട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ വലുതാവുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് അത് വെട്ടി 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 ബോൾ ഷേപ്പിലാക്കി എടുക്കാൻ പറ്റുന്ന കേട്ടോ. അതുപോലെ തന്നെയാണ് ഈ ഗ്രീൻ അരേലിയ കേട്ടോ. ഗ്രീൻ അരേലിയ ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിലൊക്കെ ഇപ്പം വേര് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാത്തിലും വേര് വന്നിട്ടുണ്ടാകും. എല്ലാം ഞാൻ പറിച്ച് നോക്കുന്നില്ല കണ്ടോ. എല്ലാത്തിലും എല്ലാ എല്ലാ കമ്പിലും എനിക്കിതാ വേര് വന്നിട്ട് നിങ്ങൾക്ക് കാണുന്നില്ലേ, വേര് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാലഞ്ചെണ്ണം ഞാൻ പറിച്ചു നോക്കിയാലൊക്കെ വേര് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് ഏതൊരു ഇതിലും നമുക്ക് നട്ടുപിടിപ്പിക്കാം. ഇത് ഞാൻ ഗ്രീൻ അലേരിയ രണ്ടാഴ്ച ആയിട്ടുള്ളൂ കേട്ടോ. ഇത് ഞാൻ അതുകൊണ്ട് അത് വേര് വന്നിട്ടുണ്ടോ എന്ന് സംശയമാണ്. അടിപൊളിയായിട്ട് വേര് വന്നിട്ടുണ്ട് കേട്ടോ. അത് ഇത് നട്ടതിന് ശേഷം, ഇതൊക്കെ നട്ടതിന് ശേഷം ഞാൻ നട്ട് വെച്ചതാണ്. ഇതിലിതാ നന്നായിട്ട് വേര്, ഞാൻ വേര് വന്നിട്ടില്ല എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അത് പറിച്ചെടുത്ത്. പക്ഷെ ഇതിൽ വേര് വന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് എന്താ പാവം തോന്നുകയും ചെയ്യുന്നുണ്ട് കണ്ട. നല്ല നന്നായിട്ട് വേര് ഞാൻ വേര് ഇത് ഇതിൽ വേര് വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. കാരണം ഈ അടുത്ത് നട്ടിട്ടുള്ളതിനും ഇത് രണ്ടാഴ്ച പോലും ആയിട്ടില്ല. പക്ഷെ ഇതിൽ വേര് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, നമുക്ക് വേര് ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഇത് നമുക്ക് സെയിലൊക്കെ നടത്തുന്നവർക്ക് പെട്ടെന്ന് തന്നെ വേര് പിടിപ്പിക്കാൻ പറ്റുന്ന നല്ലൊരു മെത്തേഡാണ്. അപ്പോൾ ഒരു മുട്ടൻ്റെ ട്രേ ഉണ്ടെങ്കിൽ, മുട്ടത്തോട് കോഴിമുട്ട കൊണ്ടുവരുന്ന ട്രേ ഉണ്ടെങ്കിൽ നമുക്ക് അതിൽ നമുക്ക് എന്ത് ചെയ്യാം, നമുക്കിതുപോലെ കണ്ടോ, ഇതുപോലെ ഇത് ഞാൻ വീണ്ടും പറിച്ചെടുക്കുകയാണ്. ഇതുപോലെ നമുക്ക് വേര് പിടിപ്പിക്കട്ടോ. വേര് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ കണ്ടോ എല്ലാത്തിലും വേര് ഇതാ കണ്ടോ. എല്ലാം ഞാൻ എടുക്കുന്നതിലൊക്കെ ഇതിൽ ഞാൻ ഇട്ട് കൊടുത്തത് ഒന്നും കൂടി പറഞ്ഞുതരാം. ചകിരിച്ചോറും മണലും മാത്രമാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തത്. ചകിരിച്ചോറും മണലും മാത്രം നമുക്ക് ഉപയോഗിച്ചാൽ മതി. ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ഈ ഒരു വൈറ്റ് അരേലിയ, golden aralia, അതുപോലെ തന്നെ ഗ്രീൻ അരേലിയൊക്കെ നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു മെത്തേഡ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ വിലയേറിയ നിങ്ങളുടെ അഭിപ്രായം നമുക്ക് നല്ലൊരു സപ്പോർട്ടാണ്. നിങ്ങൾ ലൈക്ക് അടിക്കാനും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ കേട്ടോ.